നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഏറ്റവും പ്രതീക്ഷയോടെ നമ്മൾ ഏവരും കാത്തിരിക്കുന്ന വർഷം, നേട്ടങ്ങളുടെ സമയമാണ് 2025 എന്ന് കണ്ണുമടച്ച് പറയാൻ പറ്റും. കാരണം അത്രത്തോളം രാശി മാറ്റങ്ങൾക്കാണ് 2025 എന്ന വരാൻ പോകുന്ന പുതുവർഷം സാക്ഷ്യം വഹിക്കാനായി പോകുന്നത്. ശനിയുടെയും അതേപോലെ തന്നെ ശുക്രൻ്റെയും അനുഗ്രഹം സിദ്ധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിനും വിജയം ഉറപ്പാക്കാൻ കഴിയുമെന്നതിൽ സംശയമേ വേണ്ട. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് 2025-ൽ മഹാഭാഗ്യം രാജയോഗം വരാൻ പോകുന്ന ഏതാനും ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ്. 9 നക്ഷത്രക്കാരെക്കുറിച്ചാണ്. ഇവർക്ക് ശനിയുടെയും ശുക്രൻ്റെയും അനുഗ്രഹം വളരെ വലിയ തോതിൽ തന്നെ ലഭിക്കുന്നതാണ്. ദേവസ്ഥാനമൊക്കെ കൽപ്പിക്കപ്പെടുന്ന ഗ്രഹമാണ് ശനി. അതേപോലെ തന്നെ ശുക്രൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശുക്രൻ ഭാഗ്യത്തെ അധികമായി വർഷിക്കാൻ കഴിയുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ ഈ ശനിയും ശുക്രനും കൂടി അനുഗ്രഹത്തിൽ വന്നു കഴിഞ്ഞാലുള്ള കാര്യമൊന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. എത്രത്തോളം ഭാഗ്യദായകമായ ഒരു അനുഭവത്തെ ആയിരിക്കും ആ ഏതൊക്കെ വ്യക്തികൾക്കാണോ അല്ലെങ്കിൽ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണോ ഉണ്ടാകുന്നത് അവർക്കൊക്കെയും ചൊരിയുന്നത്. ഈ വരാൻ പോകുന്ന 2025 അത്രത്തോളം മാറ്റങ്ങളുമായിട്ടാണ് ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്കും കടന്നു വരാൻ പോകുന്നത്. ഈ കഴിഞ്ഞ 2-3 വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 2025 എന്ന വർഷം മഹാവർഷമായിട്ട് തന്നെ കണക്കാക്കാം. കാരണം അത്രത്തോളം മാറ്റങ്ങൾക്കാണ് ആ ഒരു വർഷം സാക്ഷ്യം വഹിക്കാനായി പോകുന്നത്. ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് 2025-ൽ ശനിയുടെയും ശുക്രൻ്റെയും അനുഗ്രഹം സിദ്ധിക്കാൻ പോകുന്ന ഭാഗ്യശാലികളായ 9 നക്ഷത്രക്കാരെക്കുറിച്ചാണ്. ഈ നക്ഷത്രക്കാരിൽ ആരെങ്കിലും തന്നെ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ അവരുടെ ഒരു പോസിറ്റിവിറ്റി, അവരുടെ ഒരു ഐശ്വര്യമൊക്കെ നിമിത്തം നിങ്ങളുടെ ഭവനത്തിൽ തന്നെ മഹാഭാഗ്യങ്ങൾ, മഹാഭാഗ്യകരമായ കാര്യങ്ങളൊക്കെയും സംഭവിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഭാഗ്യശാലികളായ 9 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് ഷെയർ ചെയ്യാനുമായി മറക്കാതിരിക്കുക. 2025-ൽ ശനിയുടെയും ശുക്രൻ്റെയും അനുഗ്രഹം നിമിത്തം ജീവിതത്തിൽ എല്ലാവിധ വിജയക്കൊടി പാറിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ഒരു വർഷമായിരിക്കും അശ്വതി നക്ഷത്രക്കാർക്ക്. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ പറയുകയാണെങ്കിൽ വളരെ ഭാഗ്യശാലികളായ ആളുകൾ തന്നെയാണ്. 27 നക്ഷത്രക്കാരിൽ തുടക്കക്കാരായ നക്ഷത്രമാണ്. അല്പം മറ്റുള്ള നക്ഷത്രക്കാരെ തട്ടിച്ച് നോക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു സുഖലോലുപമായ ജീവിതം നയിക്കാനുള്ളൊരു ഭാഗ്യം അശ്വതി നക്ഷത്രക്കാർക്ക് ജന്മനാ സിദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ ജനിച്ച സമയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അല്പ ഏറ്റക്കുറച്ചിലുകളൊക്കെ വരുമെങ്കിൽ പോലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ് അശ്വതി. ഈ അശ്വതി നക്ഷത്രക്കാർക്ക് 2025 ഇപ്പോഴുള്ളതിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റായ സമയമാണ് വരാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. രാശിമാറ്റത്തിന് വിധേയമാകുന്ന നക്ഷത്രങ്ങളിൽ കൂടുതലായി രാശിമാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു നക്ഷത്രം കൂടിയാണ് അശ്വതി.
അനുകൂല ഒരു വർഷമായിരിക്കും 2025. നിങ്ങൾക്ക് തൊഴിലില്ലാതെ വലയുന്ന ആളുകളുണ്ട്. അശ്വ നക്ഷത്രക്കാരെ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടുകൊള്ളൂ, വിഷമിക്കരുത്. തൊഴിലില്ലാതെ ഈ 2024 ഇഷ്ട തൊഴിൽ ലഭിച്ചില്ല എങ്കിൽ തളരുകയല്ല വേണ്ടത്. 2025 പ്രതീക്ഷയോടിരിക്കുക. കാരണം 2025 നിങ്ങളുടെ ഇഷ്ട ജോലി സിദ്ധിക്കുന്ന ഒരു വർഷമാണ്. കാരണം ഇഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയുന്ന ഭാഗ്യത്തോടു കൂടിയാണ് ശനിയും ശുക്രനും നിങ്ങൾക്ക് അനുഗ്രഹമായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട ജോലി ഓരോ ആളുകൾക്ക് കാണും, ഇന്ന ജോലി എനിക്കിഷ്ടമാണ്, അപ്പോൾ ആ ജോലിയിൽ ചെയ്യാം. അങ്ങനെ ആ ഇഷ്ട ജോലി കിട്ടാതിരിക്കുമ്പോഴാണ് കഷ്ടപ്പെട്ട് വേറെ ഏതെങ്കിലും ജോലിക്ക് പോകാമെന്നൊരു ചിന്തയിലേക്ക് വരുന്നത്. ഇവിടെ 2025 നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന നിങ്ങളുടെ ഇഷ്ട തൊഴിൽ ചെയ്യാനുള്ളൊരു ഭാഗ്യം സിദ്ധിക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ പഠനം മുടങ്ങിയ ആളുകളുണ്ട്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാകാം, ചിലപ്പോൾ ഇഷ്ടക്കേടും വരും. പെട്ടെന്ന് പഠനത്തിൽ എനിക്ക് വൈമുഖ്യം, അതായത് എനിക്ക് പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കളഞ്ഞതുമാകാം. പക്ഷേ ഈ 2025 നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഉപരിപഠനം നടന്നേ പറ്റൂ. അപ്പോഴേക്ക് സമ്പത്ത് നിങ്ങളിലേക്ക് വരും, നിങ്ങൾക്കൊരു മനസ്സുണ്ടാകും പഠിക്കണം എന്നുള്ള. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപരിപഠനത്തിനുള്ള ഒരു ഭാഗ്യം കൂടി 2025 ശനിയും ശുക്രനും നൽകുന്നുണ്ട്. കുടുംബത്ത് മംഗളകരമായ പല കാര്യങ്ങളും നടക്കാൻ, വിവാഹമാകാം, പുതിയൊരു വാഹനമാകാം, അല്ലെങ്കിൽ പുതിയതായി എന്തെങ്കിലുമൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, അങ്ങനെ മംഗളകരമായ പല കാര്യങ്ങളും വഹിക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കാനുള്ളൊരു ഭാഗ്യം കൂടി അശ്വതി നക്ഷത്രക്കാർക്ക് 2025 സിദ്ധിക്കുന്നുണ്ട്. രോഗങ്ങളാൽ വലയുന്ന ആളുകളുണ്ട്. അത് ചെറിയ രോഗങ്ങളാകാം, വലിയ രോഗങ്ങളാകാം. അങ്ങനെയുള്ള എന്ത് രോഗമാകട്ടെ ശനിയും ശുക്രനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് 2025 അനുഗ്രഹത്തിൽ വരുന്നതിനാൽ തന്നെ രോഗങ്ങളിൽ നിന്നൊക്കെയും മുക്തിയുമായിട്ടാണ് നിങ്ങൾക്ക് 2025 എന്ന പുതുവർഷം നിങ്ങളിലേക്ക് കടന്നു വരാനായി പോകുന്നത്. രോഹിണിയാണ് അടുത്ത നക്ഷത്രം. ജീവിതത്തിൽ ഉയർച്ചയുടെ ഒരു വർഷമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വരുന്ന 2025. ധനം, തൊഴിൽ തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു നേട്ടമായിരിക്കും 2025 എന്ന വർഷം. തടസ്സങ്ങളൊക്കെയും നീങ്ങുന്ന, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ കൊണ്ട് ജീവിതം വഴിമുട്ടി നിന്ന നിങ്ങൾക്ക് തടസ്സങ്ങളൊക്കെയും മാറി മുന്നോട്ട് കുതിക്കുവാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും. സ്വപ്നങ്ങളൊക്കെയും സഫലമാകാൻ പോകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്ന 2025. പുണ്യ സ്ഥലങ്ങളൊക്കെ ദർശിക്കണമെന്ന് ഒരുപാട് നാളായി മനസ്സിലാഗ്രഹം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അതിനുള്ളൊരു ഭാഗ്യം കൂടി. കാരണം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമ്മളുടെ വിചാരം മാത്രം പോരാ, നമുക്ക് ദർശനം നൽകണമെന്ന് ആ ഇരിക്കുന്ന ശക്തിക്ക് കൂടി തോന്നണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുന്നൊരു വർഷമാണ് 2025. പോകാനുള്ള ഭാഗ്യവും കിട്ടും. നിങ്ങളെ കാണാൻ ഒരു മനസ്സ് ഭഗവാനും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ച ക്ഷേത്രങ്ങളിലൊക്കെയും പുണ്യസ്ഥലങ്ങളിലൊക്കെയും സന്ദർശിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. തൊഴിൽപരമായി അംഗീകാരം നിങ്ങളെ തേടിയെത്തുന്ന ഒരു വർഷമായിരിക്കും. എന്തെങ്കിലുമൊക്കെ അംഗീകാരം, ഒരു പ്രൊമോഷനാകാം, അല്ലെങ്കിൽ ഉയർന്ന വേതനം ലഭിക്കുന്നത്, അങ്ങനെ പല വിധത്തിലുള്ള അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു വർഷമാണ്. പ്രൊമോഷനൊക്കെ ആയിരിക്കും അത് പ്രധാനമായി പറയേണ്ടത്. തൊടുന്നതൊക്കെയും പൊന്നാക്കാൻ കഴിയുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളൊക്കെയും ഒരു സന്തോഷത്തിലേക്ക് വഴിതിരിക്കുന്ന ഒരു വർഷം കൂടിയാണ് വരാൻ പോകുന്ന 2025.
പൂയമാണ് അടുത്ത നക്ഷത്രം. ഈശ്വരാധീനം വളരെ ഉണ്ടാകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. രാജയോഗം സിദ്ധിക്കുന്ന ഒരു വർഷമാണ്. ഈശ്വരാധീനം അധികമായി വരുന്നത് നിമിത്തം തന്നെ ഒരു രാജയോഗം തന്നെയാണ്. ഭഗവാന്റെ കടാക്ഷം നമ്മളിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ നമ്മൾ എന്ത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും എന്ത് ജോലി ചെയ്താലും അതൊക്കെ വിജയത്തിൽ കലാശിക്കുന്നതാണ്. കാരണം അല്ലാതെ ഭഗവാന്റെ ചൈതന്യമില്ലാതെ, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയാറുണ്ട്, നമുക്ക് ഈ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് വിജയത്തിലെത്തിക്കാൻ സാധിക്കാതെ വരുന്നതെന്ന് വെച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണെന്ന്. ഇവിടെ നിങ്ങൾക്ക് 2025-ൽ സംഭവിക്കാൻ പോകുന്നത് ഈശ്വരാധീനമാണ് വർദ്ധിക്കുന്നത്. ഈശ്വരാധീനം വർദ്ധിക്കുമ്പോൾ എല്ലാം ലഭിച്ചു എന്ന് തന്നെയാണ് സാരമാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അതിൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. സന്തോഷകരമായ ഒരുപാട് നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ലോക വിജയം തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ, ലോക ജനങ്ങളുടെ പ്രീതി നേടിയെടുക്കാൻ, ലോകത്ത് തലയുയർത്തി നിൽക്കാനുള്ള പല വഴികളും നിങ്ങളിലേക്ക് എത്തുകയും അത് ആ വഴിയിലൂടെയൊക്കെ കടന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വിജയക്കൊടി പാറിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത് 2025. മൂലമാണ് അടുത്ത നക്ഷത്രം. കഷ്ടപ്പാടുകൾ, ഗതികേടുകൾ, ബുദ്ധിമുട്ടുകൾ, പഴിപറച്ചിലുകൾ, കുറ്റം പറച്ചിലുകൾ, വെല്ലുവിളികൾ, പ്രതിസന്ധികൾ ഇതൊക്കെ നേരിട്ടില്ലേ? ഇനി അതൊക്കെ ഒന്ന് മാറണ്ടേ? അങ്ങനെ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. സമയം തെളിഞ്ഞു. അതായത് ഒരു വെള്ളം അഴുക്കാൽ ചാല അഴുക്കും കുപ്പിച്ചില്ലും മറ്റ് ചപ്പും ചവറും എല്ലാം കൂടെ കിടന്ന് കലങ്ങി മറിഞ്ഞൊരു വെള്ളമായിരുന്നു മൂലം നക്ഷത്രക്കാർ. എന്ന് വെച്ചാൽ അതിനെ അടിത്തട്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ല. അത്രത്തോളം ചപ്പും ചവറും മുള്ളും കല്ലും എല്ലാം നിറഞ്ഞൊരു വെള്ളം, ചെളിവെള്ളം എന്ന് തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കും. ആ ഒരു വെള്ളമാണ്, അങ്ങനെ ഒരു അവസ്ഥയാണ് മാറി 2025-ൽ തെളിയാൻ പോകുന്നത്. അടിത്തട്ട് കാണുന്ന രീതിയിൽ വർണ്ണ നിറത്തോടു കൂടിയുള്ള വെള്ളം. അത് കാരണം നമുക്ക് അതിൻ്റെ അടിത്തട്ട് വരെ ദർശിക്കാം, അതിലേക്ക് ഇറങ്ങണമെന്ന് തോന്നും. അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലേക്ക് ആ ജലം മാറുകയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതം തെളിയാൻ പോവുകയാണ്. ആ ഒരു ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്ന 2025. വിഷമങ്ങളൊക്കെയും അകലുന്ന, ഒന്നൊന്നായി ഓരോ വിഷമഘട്ടങ്ങളെയും തരണം ചെയ്ത് നിങ്ങൾ ഇവിടെ വരെ എത്തിയില്ലേ? ഇനി നിങ്ങൾക്ക് വിഷമങ്ങളില്ല. ആ വിഷമഘട്ടങ്ങളൊക്കെയും അകലുന്ന ഒരു വർഷം കൂടിയാണ് മൂലം നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന 2025. ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ഒരു വർഷം കൂടിയാണ്. പുണർതമാണ് അടുത്ത നക്ഷത്രം. കഷ്ടപ്പാടുകൾ തീരുന്ന ഒരു വർഷത്തിനാണ് 2025 എന്ന പുതുവർഷത്തോടു കൂടി നാന്ദി കുറിക്കാൻ പോകുന്നത്. നേട്ടങ്ങൾ, ധനലാഭങ്ങൾ എല്ലാം ഒന്നൊന്നായി നിങ്ങളിലേക്ക് എത്തപ്പെടുന്ന വർഷം. അംഗീകാരങ്ങൾ തേടിയെത്തുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. നമ്മൾ അർഹിക്കുന്ന പല കാര്യങ്ങൾ പോലും തടസ്സങ്ങൾ നിമിത്തം തട്ടിത്തെറിക്കപ്പെട്ട ഒരവസ്ഥയുണ്ടായിരുന്നു നിങ്ങൾക്ക്. ആ അവസ്ഥയിൽ നിന്നാണ് നിങ്ങൾ വീണ്ടും അംഗീകാരത്തിൻ്റെ ആ ഒരു കൊടുമുടി കയറാനായി പോകുന്നത്. അങ്ങനെ ഒരു വർഷമാണ് വരാൻ പോകുന്നത് 2025. ഉയർച്ചയുടെ സമയമാണ്, ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സമയമാണ്. അതേപോലെ തന്നെ വിവാഹം വൈകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട, 2025 വിവാഹ യോഗവുമായിട്ടാണ് കടന്നു വരുന്നത്. ഉത്തമ പങ്കാളിയെ കിട്ടി സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു ഭാഗ്യം കൂടി സിദ്ധിക്കുന്ന വർഷമായിരിക്കും 2025.
Thiruvadhira നക്ഷത്രമാണ് അടുത്തത്. 3-4 കൊല്ലം കൊണ്ട് കണ്ണീരും കൈയുമായി നിൽക്കുകയാണ് തിരുവാതിര നക്ഷത്രക്കാർ. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എന്ത് പ്രതിവിധി, ഏത് ദൈവത്തെ വിളിക്കണം, ആരെ കാണണം, ആരുടെ കാലിൽ വീഴണം, എന്ത് തെറ്റ് ചെയ്തു ഞാൻ ഈ ഇത്രയും കിടന്ന് അനുഭവിക്കാൻ എന്ന് ചിന്തിച്ച ഒരു സമയമല്ലേ. നിങ്ങൾ ചിന്തിച്ച് നോക്കും, 3-4 കൊല്ലം കൊണ്ട് ആ ഒരു അവസ്ഥയ്ക്കാണ് 2025-ൽ മാറ്റം വരാൻ പോകുന്നത്. കുറ്റപ്പെടുത്തലുകൾ, പഴിപറച്ചിലുകൾ, വിഷമം പറച്ചിലുകൾ, പദം പറച്ചിലുകളൊക്കെയും കേട്ട് കഴിഞ്ഞില്ലേ, ചെവി മരവിച്ചില്ലേ, എന്ത് ചെയ്യണമെന്നൊരു തൂക്കുകയറിൽ ജീവിതം ഒടുക്കാമെന്ന് വിചാരിച്ച ആളുകൾ പോലും ഉണ്ടാകും. ആ അവസ്ഥ, അങ്ങനെ ആ ചിന്തയിലേക്കൊന്നും പോകരുത്. ഭഗവാനെ വിളിക്കുക, നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്ന് തന്നെ കരുതുക. കാരണം 2025 ഭഗവാൻ അത്രയും നേട്ടത്തോടു കൂടിയാണ് നിങ്ങളിലേക്ക് വരാനായി അനുഗ്രഹം ചൊരിയാനായി പോകുന്നത്. ഉയർച്ചയുടെ സമയമാണ്, മഹാഭാഗ്യത്തിൻ്റെ സമയമാണ്. പടുകുഴിയിൽ കുപ്പിച്ചില്ലും അഴുക്കും പുഴുവും അട്ടയും നിറഞ്ഞൊരു കുഴിയിലായിരുന്നു നിങ്ങൾ കിടന്നത്. എങ്ങോട്ടും കര പിടിച്ച് കയറ്റാൻ ആരുമില്ല. ഒരു കച്ചിത്തുരുമ്പ് പോലും കിട്ടാതിരുന്നൊരു അവസ്ഥയിൽ ദേഹം മൊത്തവും മുറിഞ്ഞ് വാരി കിടക്കുന്ന ഒരു, ഒന്ന് ആലോചിച്ച് നോക്കുക, ആ അവസ്ഥ തന്നെ അല്ലായിരുന്നു നിങ്ങൾക്ക്. ആ അവസ്ഥയിൽ നിന്നാണ് നിങ്ങൾക്കൊരു കച്ചിത്തുരുമ്പ് 2025 ജനുവരി 1-ാം തീയതി എന്ന ആ ഒരു കച്ചിത്തുരുമ്പ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിടിവള്ളിയായി വരുന്നത്. ആ പിടിവള്ളിയിൽ പിടിച്ച് മുന്നോട്ട് കയറിക്കൊള്ളൂ. ഭാഗ്യദായകമായൊരു വർഷമാണ് മുന്നിൽ വരുന്നത്. ആഗ്രഹിച്ചതൊക്കെയും നേടുക. അപ്പോഴും ഞാൻ പറയുന്ന കാര്യം ഈ നക്ഷത്രക്കാരോട് മാത്രമല്ല, എല്ലാ നക്ഷത്രക്കാരോടും പറയുന്നത്, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ കൂടി ചെയ്യണം. ബാക്കി പകുതി ഭാഗം ഭഗവാനും നോക്കുക. അതാ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, മരുന്ന് കൃത്യസമയത്തിന് കഴിക്കുക, വിഷമിച്ചിരിക്കരുത്. തളർന്നിരുന്നിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നാൽ നമ്മളെ പിടിച്ചുയർത്താൻ വേറെ ആരും ഉണ്ടാവുകയില്ല. നമ്മൾക്കൊന്ന് എഴുന്നേൽക്കണമെങ്കിൽ 10 പേര് ചില 10 ദിവസം കാണും, പിന്നെ 11-ാം ദിവസം നമ്മൾ തന്നെ എഴുന്നേറ്റല്ലേ സാധിക്കുകയുള്ളൂ. ആ ഒരു ചിന്ത മനസ്സിൽ വെക്കുക. ഭക്ഷണം കഴിക്കാതിരുന്ന് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട് നിങ്ങൾ. അതൊക്കെയും നിങ്ങൾക്ക് മാറണം. അപ്പോൾ ഇനി നന്നായി ഭക്ഷണം കഴിക്കുക, മരുന്നുകൾ കൃത്യസമയത്ത് കഴിക്കുക. 2025 മഹത് വർഷമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കണം എന്നൊരു കടമ നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ടുന്നതാണ്. അത്രയ്ക്ക് ഭാഗ്യദായകമായൊരു വർഷമാണ് വരാൻ പോകുന്ന 2025. അനിഴം ആണ് അടുത്ത നക്ഷത്രം. 2025-ൽ വഴിത്തിരിവിൻ്റെ വർഷമാണ്. വഴിത്തിരിവിൻ്റെ പാത തുറക്കപ്പെടുന്നൊരു വർഷമാണ്. ഇതുവരെയുള്ള ദുഃഖങ്ങൾ, കണ്ണീരുകൾ, ദുരിതങ്ങളൊക്കെയും ഭഗവാൻ കണ്ടു. ആ കണ്ണീരിനും ദുരിതത്തിനും ദുഃഖത്തിനുമുള്ള ഒരു പിടിവള്ളി എന്നോണം 2025 നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. നേട്ടത്തിൻ്റെ സമയമാണ് വരാൻ പോകുന്നത്. സൗഭാഗ്യ ഒരു വർഷമായിരിക്കും. വീട്, വാഹനം, അങ്ങനെ തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെയും ഫലം കണ്ട്, അതായത് ഈ ഒരു വിഷമങ്ങളൊക്കെ നിൽക്കുമ്പോഴും നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് വളരെയേറെ പ്രാധാന്യം കൊടുത്തിരുന്നു. ദൈവത്തെ വളരെയധികം മുറുകെ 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 പിടിച്ചുകൊണ്ടിരുന്ന ഒരു നക്ഷത്രം കൂടിയാണ് അനിഴ നക്ഷത്രക്കാർ. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയ്ക്കുള്ള ഫലം എന്നോണം നിങ്ങളിലേക്ക് ഒരു പ്രസാദമായിട്ടാണ് 2025 കൈകളിലേക്ക് വന്നു വീഴാനായി പോകുന്നത്. അപ്പോൾ മുറുകെ പിടിച്ചുകൊള്ളൂ, ആ പ്രസാദത്തെ നെഞ്ചോട് ചേർത്തോളൂ, ഹൃദയത്തോട് ചേർത്തോളൂ. അങ്ങനെ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. വളരെ സൗഭാഗ്യത്തിൻ്റെ ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക് 2025.
വിശാഖമാണ് അടുത്ത നക്ഷത്രം. 2025-ൽ സ്വപ്ന ജീവിതം ജീവിച്ച് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രം കൂടിയാണ് വിശാഖം നക്ഷത്രം. യാത്രകൾ ഒരുപാട് വേണ്ടി വരും. ഒരുപാട് സന്തോഷകരമായ യാത്രകൾക്ക് നിങ്ങളാൽ ചെയ്യപ്പെടേണ്ടി വരുന്ന ഒരു വർഷം കൂടിയാണ് 2025. സന്തോഷമാണ്, വിജയം കൊയ്യാനായി സാധിക്കുന്ന വർഷങ്ങളാണ്. സങ്കടക്കടലിൽ നിന്ന് നിങ്ങൾ നീന്തി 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 2025 ജനുവരി 1-ന് കര കയറി, അതും പുൽമെത്ത വിരിച്ച ഒരു കരയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള എന്തും എങ്ങോട്ടെങ്കിലും പോകാം, ഇഷ്ടമുള്ള എന്തും ചെയ്യാം, ഇഷ്ടമുള്ളതൊക്കെയും കാണിക്കാം. അങ്ങനെ ഒരു വർഷമാണ്. കാരണം ഇതുവരെയും കഷ്ടപ്പെട്ടു, കഷ്ടപ്പാട് നമ്മളെപ്പോഴും ചിന്തിക്കില്ലേ, ഒരു കുഴിയുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഉയർച്ചയുണ്ട്. കുഴിയിൽ വീണ് കിടന്നാൽ നാളെ ഒരു സമയത്ത് അതിൽ നിന്ന് ഉയർച്ചയുണ്ടാകും. ആ കുഴിയിൽ കിടന്ന് അയ്യോ എൻ്റെ ജീവിതം പോയി എന്ന് ചിന്തിച്ച് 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 ഭഗവാനെ വിളിക്കാതിരിക്കുന്നതോടുകൂടി നമ്മൾ വീണ്ടും വീണ്ടും കുഴിയിലേക്ക് കുഴിയിലേക്ക് ഡീപ്പായി പോയിക്കൊണ്ടിരിക്കുക എന്നൊരു ചിന്ത നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ഒരു കുഴിയിൽ വീണാൽ അവിടുന്ന് ഭഗവാനെ എന്നെ രക്ഷിക്കണേ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. ഭഗവാനെ എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു, ഞാൻ അത്രത്തോളം എന്തുകൊണ്ടും ആയിക്കൊള്ളട്ടെ, നമ്മൾ അത്രത്തോളം ഭഗവാനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുക. കാലങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നതനുസരിച്ച് ഭഗവാൻ നമ്മൾക്കൊരു പിടിവള്ളി ഇട്ട് തരും. ആ പിടിവള്ളി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആജീവനാന്തം അതിൽ നിന്ന് ഇഷ്ടമുള്ളതൊക്കെ നേടിയെടുക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെയും ചെയ്യാനുള്ള പിടിവള്ളിയായിട്ടായിരിക്കും നമ്മളിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. നേട്ടത്തിൻ്റെ സമയമാണ്. തിരുവോണമാണ് അടുത്ത നക്ഷത്രം. സാമ്പത്തിക സ്ഥിതി വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പ്രതീക്ഷകൾക്കൊപ്പം ഉയരാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. പ്രതീക്ഷകൾ ഒരുപാടുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല, പറന്നുയരാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ കിടന്ന് നിങ്ങൾക്ക് പ്രതീക്ഷകളോളം വാനോളം ഉയരാനായി നിങ്ങൾക്ക് സാധിക്കുന്ന വർഷമായിരിക്കും. ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്ന വർഷമാണ്. ഉത്തമ കാര്യങ്ങൾ പലതും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന, തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ ബിഗ് സീറോ ആയി കിടന്ന ഒരു വർഷം ആണ് ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ 2025 അങ്ങനെയല്ല. സീറോയിൽ നിന്ന് ഹീറോ ആവുന്ന ഒരു വർഷമാണ് 2025. ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെയും സഫലമാക്കാൻ, മക്കളുടെ നേട്ടങ്ങൾ കണ്ട് സന്തോഷിക്കാനുള്ളൊരു ഭാഗ്യം കൂടി തിരുവോണ നക്ഷത്രക്കാർക്ക് വന്നണയുന്നതാണ്. ഇപ്പം 2025 ഏവരും പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ, എപ്പോഴും ഞാൻ പറയുന്നത് തന്നെ പ്രാർത്ഥന പ്രാർത്ഥന പ്രാർത്ഥന. അല്ലാതെ നേർച്ച കാഴ്ചകളെക്കുറിച്ചൊന്നും ഞാനങ്ങനെ വലിയ വലിയ കാര്യങ്ങളായിട്ട് ഇതിനകത്തൊന്നും പറഞ്ഞു തരാറില്ല. ചെറിയ ചെറിയ നേർച്ചകൾ. അപ്പോഴും ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നിങ്ങൾ പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കൂ. അത് മാത്രമാണ് നിങ്ങളാൽ ചെയ്യപ്പെടേണ്ട നേർച്ച. അപ്പോൾ ഇനി വരാൻ പോകുന്ന സമയങ്ങളിലും അത് തന്നെ ഞാൻ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. പ്രാർത്ഥിക്കുക. എത്രത്തോളം ഇത് കേൾക്കുന്ന അമ്മമാർ, ചേച്ചിമാർ, അനിയന്മാർ, ആരൊക്കെ ഉണ്ടെങ്കിലും ചേട്ടന്മാർ, എല്ലാവരും കേൾക്കാൻ തന്നെ പറയുകയാണ്, പ്രാർത്ഥിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ഒരു ജീവിതം ഉണ്ടാകും, നിങ്ങളുടെ ദിവസമാണ് എന്ന് തന്നെ വിചാരിച്ച് മുന്നോട്ട് പോവുക. 2025 മഹാഭാഗ്യവുമായിട്ടാണ് കടന്നു വരുന്നത്. ഈ വിഷമങ്ങൾക്കൊക്കെയും ഒരു മരുന്നെന്നോണമാണ് നമ്മളിലേക്ക് 2025 കടന്നു വരാനായി പോകുന്നത്. നന്ദി.